പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം കൈ നഷ്ടമായ വിനോദിനിയും കുടുംബവും ജില്ലാ കളക്ടറെ കണ്ട് പരാതി നൽകി. നഷ്ടപരിഹാരമായി സർക്കാർ അനുവദിച്ച 2 ലക്ഷം രൂപ കുട്ടിക്ക് കൃത്രിമ കൈ വയ്ക്കുന്നതിനുൾപ്പെടെ പര്യാപ്തമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കളക്ടർക്ക് പരാതി നൽകിയത്. തുടർ പഠനം ഉൾപ്പെടെ സർക്കാർ ഉറപ്പാക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
പാലക്കാട് കളക്ടറേറ്റിലെത്തിയാണ് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം വലതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്ന വിനോദിനി എന്ന 9 വയസ്സുകാരിയും കുടുംബവും കളക്ടറെ കണ്ടത്. കുട്ടിയുടെ ചികിത്സയ്ക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച 2 ലക്ഷം രൂപ പര്യാപ്തമല്ലെന്നും കുട്ടിക്ക് കൃത്രിമ കൈവയ്ക്കുന്നതിന് 7 ലക്ഷം രൂപയോളം ചിലവുണ്ടെന്നും കുടുംബം ജില്ലാ കളക്ടർ MS മാധവിക്കുട്ടിയെ അറിയിച്ചു.
2 ലക്ഷം രൂപ കിട്ടിയത് നമുക്ക് മതിയായില്ല പറഞ്ഞ് നമ്മൾ ഇന്നലെ കലക്ടറിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. നിവേദനം സ്വീകരിച്ചു കലക്ടർ. പിന്നെ നമുക്ക് കയ്യിൻ്റെ കാര്യമൊന്നും ഇപ്പോൾ 7 ലക്ഷം രൂപയാണ് ആവുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കൃത്രിമ കൈ വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കോഴിക്കോട് പോയപ്പോൾ റബ്ബർ കൈയാണ് പറഞ്ഞത്. അപ്പോൾ അവൻ്റെ കൃത്രിമ കൈയിൻ്റെ ഇപ്പോൾ 7 ലക്ഷം രൂപയാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കലക്ടറിനെ കൊണ്ട്. പിന്നെ വീട്ടിൻ്റെ കാര്യം ഞങ്ങളെല്ലാം കൂടി പറഞ്ഞിട്ട് അപ്പം കലക്ടറെല്ലാം ചെയ്തു തരാമെന്നാണ് നമ്മളോട് പറഞ്ഞത്.
കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും കുടുംബം കളക്ടറുടെ മുന്നിൽ വെച്ചു. നേരത്തെ പെൺകുട്ടിയുടെ ചികിത്സയും വിദ്യാഭ്യാസവും സർക്കാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വരെ ഇടപെട്ട സംഭവത്തിൽ കുഞ്ഞിന് കൃത്രിമ കൈവയ്ക്കുന്നതുൾപ്പെടെയുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ 2 ലക്ഷം രൂപ ധനസഹായം അനുവദിച്ചതല്ലാതെ മറ്റ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. സ്വന്തമായി വീടില്ലാത്തതിനാൽ തകരം കൊണ്ടുള്ള കൂരയിൽ വാടകയ്ക്കാണ് പെൺകുട്ടിയും കുടുംബവും താമസിക്കുന്നത്. ജനം, പാലക്കാട്.